ദേശീയ സേവാഭാരതി എല്ലാ വർഷവും ശിവരാത്രിയോടനുബന്ധിച്ച് നടത്തിവരാറുള്ള സേവാനിധി സമാഹരണത്തിന്റെ ജില്ലയിലെ ഉദ്ഘാടനം നടത്തി.
കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫി കിരീടം നേടിയ മുൻ ക്യാപ്റ്റൻ രാഹുൽ രാജിൽ നിന്നും രാഷ്ട്രീയ സ്വയം സേവക സംഘം തൃശൂർ വിഭാഗ് വ്യവസ്ഥാ പ്രമുഖ് പി ജി ശശികുമാർ സേവാനിധി സ്വീകരിച്ചു. സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ വി രാജു, ജില്ലാ ജനറൽ സെക്രട്ടറി പ്രദീപ് മുതിരപ്പറമ്പിൽ, സംഘടനാ സെക്രട്ടറി പി എം രാംപ്രസാദ് ജി, സാമാജികം convener A K Vasudevan, Vadanappally Seva Bharati president P R Sajeevan, secretary K Rahulan, Rashtriya Swayam Sevak Sangh Vadanappally Mandal കാര്യവാഹക് സതീഷ് G തുടങ്ങിയവർ നേതൃത്വം നൽകി. ധനസമാഹരണത്തിനുള്ള ഗൃഹസമ്പർക്ക യജ്ഞം ഈ മാസം എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ നടത്തി സേവാനിധി സമാഹരിക്കും.
ശേഖരണം നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ, ഇരിഞ്ഞാലക്കുട ജില്ലയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് മുതൽ ഒരാഴ്ച എല്ലാ വീടുകളും കേന്ദ്ര സന്ദർശിച്ച് ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും പ്രതീകമായിട്ടുള്ള ഈ ശിവരാത്രി ദിനത്തിൽ സേവന പ്രവർത്തനത്തിന് വേണ്ടിയുള്ള നിധി സമാഹരണമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.